ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സാധന സാമഗ്രികൾ കാണിക്കലാണ്, കുറച്ച് ആടയാഭരണങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തലാണ്. ഫ്രഷ് ആയിട്ട് ഇപ്പോൾ മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് നിങ്ങളായിട്ട് പരിചയപ്പെടുത്താനായിട്ട് തോന്നി. എന്തായാലും ആ വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തിരിക്കുകയാണ്. ഞാനല്ല ആക്ച്വലി ചെയ്തത്. വരുന്ന വഴിക്ക് കുറച്ചധികം നാളുകളായിട്ട് ഒരു ബേസിക്കായിട്ട് ചെയ്യേണ്ട മേക്കപ്പൊക്കെ ഐറ്റംസ് മേടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ലോറിയിൽ കയറി അവിടുത്തെ സ്റ്റാഫ് ബേസിക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് തന്നിട്ട് ആ ഒരു ഐറ്റംസൊക്കെ ഞാൻ എന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അറിവിൽ മേടിക്കുന്നത്. ബേസിക്കായിട്ട് സൺസ്ക്രീൻ, ലിപ്സ്റ്റിക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുള്ളൂ, കൺമഷി. അപ്പോൾ അത് ചെയ്ത ഫേസാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. അതെന്തെല്ലാം വേണം മേടിച്ചതെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോയിൽ ഞാനത് ചെയ്യാം. ഇപ്പം നമ്മൾ വിഷുവൊക്കെയാണ്. കുറച്ച് നാളുകളായിട്ട്, അതായത് ലാസ്റ്റ് ഇയർ ഞാനൊരു നോ പർച്ചേസ് ചലഞ്ചിലായിരുന്നു. സത്യത്തിൽ അധികം സാധനങ്ങളൊന്നും മേടിക്കാതിരിക്കുക എന്നുള്ള ആ ഒരു ചലഞ്ച് പോലെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രാവശ്യം വിഷുവൊക്കെ ആയി, അത് മാത്രമല്ല നമുക്കൊരു പ്രധാനപ്പെട്ടൊരു ദിവസം അടുത്ത് തന്നെ വരുന്നുണ്ട് ഈ മാസം. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണാം. സിമ്പിളായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നമ്മൾ ഇത് എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിലുള്ള അൽഫോൺസയിൽ നിന്ന് മേടിച്ചതാണ് ഈ ഒരു മാല. ഇത് വരുന്നത് 298 ആണ് കേട്ടോ. സിൽവർ എന്നല്ലേ പറയണത്, അങ്ങനെ തന്നെ ബ്ലാക്ക് മെറ്റലോ അങ്ങനെ എന്താണെന്നൊന്നും കാര്യമായ ധാരണയില്ല. അപ്പോൾ ഇത് 298 ആണ് റേറ്റ് വരുന്നത്. കൊള്ളാം അല്ലേ? സാരിയൊക്കെ ഉടുക്കുമ്പോഴത്തേക്കും ഒരു പീസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫസ്റ്റ് വൺ ഇതാണ്. അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചത് കോൺവെൻറ്റ് ജംഗ്ഷനിൽ തന്നെ ഗുഡ് will എന്ന് പറയുന്ന ഒരു കടയിൽ, അത് എൻ്റെ മോളുടെ കൂട്ടുകാരിയാണ് പറഞ്ഞത് അവിടെ നല്ല അഫോർഡബിൾ റേഞ്ചിൽ കുറേ സംഭവങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അതും ഈ പറഞ്ഞ ഒരു ആൻറ്റിക് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ ആദ്യം മേടിച്ചത്. ഒരു മാലയും ഒരു വളയുമുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇങ്ങനത്തെ മാല കുറച്ച് നാളായിട്ട് മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കണമായിരുന്നു. ഇതിൻ്റെ റേറ്റ് ഇതിൽ എഴുതിയേക്കണ 370 ആണ്. ടോട്ടലി അവിടെ ഒരു 30% ഡിസ്കൗണ്ട് എന്തോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഈ മാല. ഇട്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ രീതിയിൽ വരും. ഒരു ചോക്കർ അല്ലേ, ചോക്കർ എന്നൊക്കെ പറയുന്ന രീതിയിൽ. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞത് ഉണ്ട്. അതിൻ്റെ കമ്മൽ ഭയങ്കര വലുതും കുറച്ച് ഹെവി ആയിട്ട് തോന്നി, അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. അത് 330 സംതിങ് ആയിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ കമ്മൽ വരുന്നത്. കമ്മലിട്ട് കാണിക്കണോ? കാണിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും ഞാൻ ഇട്ട് കാണിച്ചേക്കാം. ഇതിനെപ്പറ്റി ഈ രീതിയിൽ വരും കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ട് ബ്ലാക്ക് ബ്ലൗസൊക്കെ ഇട്ടിട്ട് കറുത്ത കരിയുള്ള സെറ്റ് മുണ്ടിനൊക്കെ കൂടെ മാച്ചായിരിക്കും അല്ലേ? നേരത്തെ കാണിച്ചതും കൊള്ളാം. ഇതാണ് ഒരെണ്ണം. ഓക്കെ അല്ലേ, കൊള്ളാം അല്ലേ? ഇതാണ് അപ്പോൾ ഒരെണ്ണം. വലിയ വെയിറ്റൊന്നുമില്ല, സിമ്പിളാണ്. എൻ്റെ കാത് ഓൾറെഡി കുറച്ച് തൂങ്ങിയിരിക്കണേ ആയതുകൊണ്ട് ഭയങ്കര കൂടിയ രീതിയിലുള്ള വെയിറ്റ് ഒന്നുള്ളതൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇത് കമ്മലും മാലയും കൂടിയിട്ട് ആയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനായത് 370. ഇതിൻ്റെ തന്നെ 330യുടെയും ഉണ്ടായിരുന്നു അവിടെ. അത് ഇത്തിരിയും കൂടി ഒരു വൈറ്റ് കളർ കൂടുതൽ, സിൽവർ കളർ കൂടുതൽ, ഇത്തിരിയും കൂടി ബ്ലാക്ക് മെറ്റൽ രീതിയിൽ തോന്നി. പിന്നെ ഇതാണ് ഇതിൻ്റെ കമ്മൽ വരുന്നത്. ഓക്കെ, പിന്നെ അവിടെ നിന്ന് തന്നെ ഒന്ന് രണ്ട് ഇങ്ങനത്തെ കമ്മൽ മേടിച്ചു. എല്ലാം ഇത് തന്നെ ആയിപ്പോയി എന്ന് തോന്നുന്നു അല്ലേ? ഇതേ ജിംക, ഇത് 75 ആണ് വരുന്നത് കേട്ടോ. 75 ആണ് ഇതിൽ എഴുതിയേക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ടോട്ടൽ റേറ്റിൽ നിന്ന് ഒരു 30% ഡിസ്കൗണ്ട് എന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു ഇന്നും നാളെയുമായിട്ട്. അതെ, ജിമിക്കി, ജിമിക്കിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമായിരിക്കില്ലേ? സാരിയൊക്കെ ഉടുക്കുമ്പോൾ ട്രഡീഷണലിയൊക്കെ നമുക്ക് ജിമിക്കി സൂപ്പറല്ലേ? ഓക്കെ, കൊള്ളാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ജിമിക്കി. അത്യാവശ്യം വെയിറ്റ് ഇല്ലാത്ത ടൈപ്പാണ് ഇപ്പോൾ ഞാൻ എല്ലാം തന്നെ മേടിച്ചേക്കണത്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന് 70, അതെ 75 എന്നല്ലേ ഞാൻ പറഞ്ഞത്, 75 ആണ്. അടുത്തത്
കാണിച്ചു തരാമേ. അടുത്തത് ദേ ഈ ഒരു കമ്മലാണ്. കാണാൻ പറ്റുമോ? ഈ ഒരു കമ്മലാണ്. അതിനെത്ര?
48 ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. അത് അതെ 48. ഇട്ട് കാണിക്കണോ ഞാൻ? ഇട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, വെറുതെ കുറേ ടൈം പോകും. അതെ, ഈ രീതിയിലാണ് വരുന്നത്. വേഗം വേണമെങ്കിൽ ഒരെണ്ണം ഇട്ട് കാണിക്കാം.
അയ്യപ്പോ, ഇത് വരണില്ലല്ലോ. യെസ്,
48 ആണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, ചെറിയൊരു ചിഞ്ചിലമൊക്കെ ഉണ്ട്, അതായത് ചിൽ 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 സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഊരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതാണ് അടുത്തത് വരുന്നത്. ഇത്രയുമാണ് സിൽവർ ഷെയ്ഡുള്ള കമ്മലുകൾ.
ഇത്രയുമാണ്. വേറെ ഏതെങ്കിലും ഉണ്ടോ? ആ, വേറെ ഉണ്ടല്ലോ. സിൽവർ ഷെയ്ഡ് ഇല്ലാത്തത് ഒരെണ്ണം മേടിച്ചത് ഇതാണ്.
റേറ്റ് എത്രയാണ് നോക്കിയിട്ട് പറയാമേ, മറന്നു.
ഇത് റേറ്റ് വന്നത് 180. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതും മേടിച്ചു. ഇത്രയുമാണ് കമ്മലുകൾ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചത്. ദേ കൊള്ളാം അല്ലേ? അപ്പുറത്തേയും കൂടി ഇട്ട് കാണിച്ചു തരാമേ.
ടാഗൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാം, കെട്ടി വെച്ചേക്കാം. ഇപ്പം ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ.
അപ്പോൾ തന്നെ അങ്ങോട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ടാഗ് ഉണ്ട് കേട്ടോ. ടാഗിൻ്റെ ആ ഒരു ടൈ ആണ്, അതിൻ്റെ ഒരു നൂലാണ് കാണുന്നത്. ചെറിയൊരു ഇതൊക്കെ താഴ്ത്തു വന്നിട്ട് കൊള്ളാം അല്ലേ? ഓക്കെ, ഇനി ഇത് അഴിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ വേറെന്താ മേടിച്ചത്? ഇത് അഴിക്കുന്നതിന് മുൻപായിട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇത് കുട്ടികൾക്ക് വേണ്ടി മേടിച്ചതാണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആയിട്ട് തോന്നി എനിക്ക്. ഞാൻ ഇട്ട് നോക്കിയിട്ടാണ് മേടിച്ചത്. കുഞ്ഞു കുട്ടികൾക്ക് വിഷുവിനോ അല്ലെങ്കിൽ പട്ടുപാവാടയുടെയൊക്കെ കൂടെ ഇടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചതാണ്. ഗോൾഡൻ മേടിച്ചില്ല, ഇതാണ് മേടിച്ചത്. അതിനൊപ്പം തന്നെ ഒരു കുഞ്ഞു കമ്മലും ഉണ്ട്. അതിൻ്റെ റേറ്റ് ഉണ്ടല്ലോ 180 ആണ് വന്നത്. പക്ഷേ സിമ്പിൾ ക്യൂട്ടല്ലേ, നല്ലൊരു രസമുണ്ട്.
അത് ഫുള്ളായിട്ട് അയക്കേണ്ടി വരും. ഒരു സെക്കൻഡ്.
ഓക്കെ, അത് ഞാനെന്തായാലും ആ കെട്ട് കഴിച്ചിട്ട് പിടിച്ചിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ 180-ക്ക് മേടിച്ചതാണ്. പക്ഷെ സംഭവം കൊള്ളാം. ഈ കമ്മലായിട്ട് പക്ഷെ ചേരില്ല. അതിനൊരു കമ്മൽ വരുന്നുണ്ട്. അതും ഞാൻ വേഗം തന്നെ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അതിനതേ ഒരു കുഞ്ഞു ക്യൂട്ട് കമ്മൽ വരേണ്ടത് കാണുന്നുണ്ടോ? അപ്പോൾ കണ്ടോ, വേണമെങ്കിൽ വേറെ കമ്മൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് കുഞ്ഞിന് രണ്ട് കുട്ടികൾക്കായിട്ട് മേടിച്ചതാണ്. സിമ്പിളായിട്ടുള്ളത് മതിയല്ലോ എന്ന് വിചാരിച്ചു. ഭയങ്കര ഹെവി ആയിട്ട് നോക്കിയില്ല. 190 അല്ല, എത്രയാണ് ഞാൻ 180 രണ്ടു പേർക്കും ഒരേപോലെ മേടിച്ചിട്ടുണ്ടായിരുന്നു വിഷുവിന്. ഓക്കെ, അതിനൊരു തൂക്കം, ചെറിയൊരു തൂക്കമുള്ള കമ്മൽ വേറെ ഏതെങ്കിലും ഇട്ടാലൊന്നും കൂടി നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇതിൻ്റെ ഒന്നും ലിങ്ക് എന്നോട് ചോദിക്കരുത്. ഞാൻ ഡയറക്റ്റായിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്തതാണ് ഗുഡ് വില്ല്. പിന്നെ നമ്മൾ ഈ മീഷോയിലൊക്കെ കാണുന്ന കുറേ ടൈപ്പ് ഓഫ് മാലകളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ റേറ്റ് കുറവിനുള്ള ഒത്തിരി മാലകളൊക്കെ അവിടെ ഉണ്ട്. സ്റ്റാർട്ടിങ് ഒരു 180 മുതൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ നെക്ലേസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം മേടിക്കുന്നതാണ്. ഇട്ട് നോക്കിയിട്ട് എങ്ങനെയാണ്, എത്ര നാൾ നമുക്കതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നില്ല. പിന്നെ ഞാൻ മേടിച്ചത് ക്ലിപ്പാണ്, ഇങ്ങനത്തെ ക്യൂട്ട് ക്ലിപ്പ്. ഈ ക്ലിപ്പിനൊക്കെ 18 രൂപയാണ് കേട്ടോ ആയത്.
ഞാൻ ജസ്റ്റ് ഒന്ന് അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് വേഗം വേഗം പറഞ്ഞു പോയേക്കാം. ഇത് 18 രൂപ. ഇതുപോലെ തന്നെ വേറൊരെണ്ണം മേടിച്ചു, ഇതും 18. ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ളത് രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ടിറ്റാ ക്ലിപ്പ്, ഇതായത് 14 രൂപ ഇത്ര എണ്ണത്തിന് കേട്ടോ, 14 രൂപ. പിന്നെ ഇത് അതിൻ്റെ തന്നെ ടിക് ടാക് ക്ലിപ്പ് ഗോൾഡനും സിൽവറൊക്കെ വന്നിട്ട് അത് നല്ല ക്യൂട്ടായിട്ട് തോന്നി. 42 റുപ്പീസാണ് ഇതിനായത്, 42 രൂപ. പിന്നെ അതിൻ്റെ തന്നെ പല കളേഴ്സ് ഉള്ളത്, അതിന് 48 രൂപ. കൊള്ളാം അല്ലേ? അത്രയുമാണ് മേടിച്ചത്. പിന്നെന്താണ്, പിന്നെ കുറച്ച് പിന്നുകൾ എത്ര മേടിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ട് പോകാറുണ്ട്. സാരിയൊക്കെ ഉടുക്കുമ്പോൾ നമുക്ക് പിന്ന് വേണമല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ജസ്റ്റ് റേറ്റ് അറിയാം. ഇത് 25 രൂപയായി. പിന്നെ ഇത് സാരി ഉടുക്കുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സാരി ഉടുക്കുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു മുത്ത് പോലെ വന്നിട്ടുള്ളൊരു പിന്ന്. അപ്പോൾ സാരി കീറിപ്പോവാതിരിക്കാൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. 20 രൂപയാണ്. 2 3 4 5 5 പിന്നാണ്, 5 അല്ല 6 പിന്നുണ്ട് കേട്ടോ. അത് ഇച്ചിരി വലുതാണ്. പിന്നെ നമ്മൾ സാധാരണ മേടിക്കുന്ന 20 രൂപയുടെ ഈ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പിന്ന്. ഇത്രയും ഐറ്റംസാണ് പിന്നിൽ മേടിച്ചത്. ജസ്റ്റ് നിങ്ങളോട് റേറ്റ് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ വള മേടിച്ചു. വള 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 വളതെ ഇങ്ങനെ ഒരു സെറ്റ് പോലെ ആക്കിയിട്ട് മേടിച്ചു. സെറ്റാക്കി വെച്ചോ. ഓക്കെ, ഇത്രയും വളകൾ മേടിച്ചു കേട്ടോ. അതവർ കെട്ടി വെച്ചിട്ടാണ് തന്നേക്കണത്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. എനിക്കൊരു റെഡ് ആൻഡ് വൈറ്റിലൊരു പട്ട് സാരി ഉണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഇടാനായിട്ട് വളകൾ മേടിച്ചതാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഇത് ഓരോന്നിനും 10 രൂപ വെച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കല്ല് പിടിപ്പിച്ചതിന് മാത്രം 40 എന്ന് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ബാക്കിയെല്ലാം 10 രൂപ. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുപ്പിവളയ്ക്ക് ഒരു സെറ്റിന് 40 ഇത്രയൊക്കെയാണ് പറഞ്ഞതായിട്ട് എൻ്റെ ഒരു ഓർമ്മ. കുപ്പിവളകളെല്ലാം കുറേ ഉണ്ടായിരുന്നു, ഞാൻ മേടിച്ചില്ല ഇപ്രാവശ്യം. അങ്ങനെയും കുറേ സാധനങ്ങൾ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് മേടിച്ചത്. പിന്നെ ഹെയർ ബോസ് മേടിച്ചു. ഹെയർ ബോ 55 രൂപ, ബ്ലാക്ക്. ഇത് ഇവർക്ക് സ്കൂളിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെയർ ബോസാണ്. പിന്നെന്താണ്, ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് അതെൻ്റെ മോള് കുറച്ച് നാളുകളായിട്ട് പറയുന്നുണ്ട്. അത് 25 രൂപയാണ് കേട്ടോ ഇത്, ഇങ്ങനെ ക്ലിപ്പ്. പിന്നെ വീണ്ടും ഒരു ഹെയർ ബോ, ഇത് 32 രൂപ. പിന്നെ ഇത് ബുഷ് 18 രൂപ. പിന്നെന്താണ്, രണ്ട് പൊട്ട് മേടിച്ചു. ഇത് കുട്ടികൾക്കായിട്ടുള്ളതാണ്, ഇതിൽ എഴുതിയിട്ടില്ലല്ലോ. ഇത് 24 രൂപ. പിന്നെ ഇത് റേറ്റ് കൂടുതലായിരുന്നു, ഇത് 54 രൂപ. ഓക്കെ, പിന്നെ ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന പൊട്ട് ഇതാണ്, ശില്പ ഹൈടെക്സ് പോലെയുള്ള പൊട്ടാണ്. അതും മേടിച്ചു രണ്ടെണ്ണം 15 രൂപ വെച്ചിട്ട്. സാധാരണ എല്ലായിടത്തും ഒരേ റേറ്റ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അൽഗൊളുത്ത് സാധനങ്ങൾ പർച്ചേസിങ് ചെയ്ത ഒരു ചെറിയൊരു വിശേഷം. അത് ഞാൻ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല അഫോർഡബിളായിട്ട് തോന്നി. നമ്മളിങ്ങനെ ഫാൻസി സ്റ്റോറിലൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല നല്ല റേറ്റാണ് സാധാരണ കാണാറായിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, അഫോർഡബിൾ ആണെന്ന് തോന്നി എനിക്ക്. നിങ്ങൾക്കെങ്ങനെ തോന്നി ഇത് കണ്ട് കഴിഞ്ഞപ്പോൾ എന്ന് നിങ്ങൾ പറയുക. ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ സിംപ്ലി ഒരു ചെറിയൊരു വീഡിയോ അത്രേ തന്നെ ഉദ്ദേശിച്ചുള്ളൂ. വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടാല്ലേ, അത് കൊള്ളാം. എന്തായാലും മറ്റേ ചില ഡാൻസ് വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ഇട്ടിട്ടും ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ക്ലിപ്പൊക്കെ ചെയ്ത് വെച്ചാൽ മതി, അത് കൊള്ളാം. അപ്പം എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ. ഓക്കെ, ഞാൻ പറഞ്ഞത് കൂടുതൽ സാധനങ്ങളും ഗുഡ് വില്ലിൽ നിന്ന് മേടിച്ച, ഗുഡ് will എന്ന് പറഞ്ഞ കടയിലാണ്. കോൺവെൻറ്റ് ജംഗ്ഷന്റെ അടുത്താണ്, കോൺവെൻറ്റ് ജംഗ്ഷനടുത്താണ് ഗുഡ് വില്ല് വരുന്നത്. കുറേ ഹെവി എല്ലാ സാധനങ്ങളും ഉണ്ട്, കാശ് മാത്രം കൊണ്ട് പോയേച്ചാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ലോ റേഞ്ച് മുതൽ അതിന്റെ ഹെവി റേഞ്ചായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സാധാരണ ഒരാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഞാൻ മേടിച്ചത്. ഇത് മാത്രം അൽഫോൺസ എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് മേടിച്ചത്. ഞാൻ പറഞ്ഞല്ലോ 298 ആയിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു സിമ്പിൾ വീഡിയോ അത്ര തന്നെ ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു ഫേസാണ്. നിങ്ങൾ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവുമായിരിക്കും. മേക്കപ്പ് ബേസിക് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യണം എന്ന് ആഗ്രഹത്തിന് അത് പഠിക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് മേടിച്ച കുറച്ച് ബേസിക് ഐറ്റംസാണ്. ലോറിയലിന്റെയാണ് മേടിച്ചത്. അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ, അപ്പോൾ ഞാനത് പറയാം. ഓക്കെ, ശരി, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ, നമസ്തേ.